കേരള സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത കെ എസ് യു പ്രവർത്തകനും എം എ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസിന് വീണ്ടും ഭീഷണി. സാൻജോസിനോട് അടുപ്പമുള്ള വിദ്യാർത്ഥികളോടാണ് ക്ലാസ്സിലെത്തിയാൽ കൈകാര്യം ചെയ്യും എന്ന തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഭീഷണി മുഴക്കിയത്. സാൻജോസ് ഇക്കാര്യം പ്രമുഖ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും സാൻജോസിന് ക്യാമ്പസിൽ പോലീസ് സംരക്ഷണം ഒരുക്കണമെന്നാണ് കെ എസ് യു ആവശ്യം. ക്യാമ്പസിൽ ഇടിമുറിയില്ലെന്ന രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണ് സാൻജോസ് പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർക്ക് കത്ത് നൽകും. ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ ഉന്നതരെ ഉൾപ്പെടുത്തിയാണ് രജിസ്ട്രാർ അന്വേഷണ സമിതി രൂപീകരിച്ചതെന്നും സാൻജോസ് ചൂണ്ടിക്കാട്ടി. അന്വേഷണ സമിതിയുടെ തലപ്പത്തുണ്ടായിരുന്ന അധ്യാപകന് ഉന്നത പദവി ലഭിച്ചത് ഉപകാരസ്മരണയാണെന്ന് കെ എസ് യു ആരോപിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വാർത്താ സമ്മേളനം വിളിക്കാനും സംഘടനയിൽ ആലോചനയുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ ഹോസ്റ്റലിൽ കഴിയുന്ന അന്തേവാസികളുടെ കൃത്യമായ കണക്കെടുക്കണമെന്നും സാൻജോസ് വൈസ് ചാൻസലർക്ക് കൊടുക്കുന്ന കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ക്യാമ്പസിൽ ഇടിമുറിയില്ലെന്ന എസ് എഫ് ഐയും അന്വേഷണ സമിതി റിപ്പോർട്ടും പറയുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ പലതവണ മർദ്ദിച്ചിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. എന്നാൽ പലരും പുറമേ പറയാൻ തയ്യാറാകുന്നില്ല. തനിക്ക് ക്യാമ്പസിൽ നേരിട്ട ദുരനുഭവം ചൂണ്ടിക്കാട്ടി ഒരു ആദിവാസി യുവാവും ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരായ പ്രതികളെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നാണ് ആക്ഷേപം. പ്രതികൾക്ക് ഉടൻ നോട്ടീസ് അയക്കുമെന്നും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായതിനാൽ അറസ്റ്റ് ഉൾപ്പെടെ ആവശ്യമില്ലെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രതികളെല്ലാം ക്യാമ്പസിലെ എസ് എഫ് ഐ പരിപാടികളിൽ സജീവവുമാണ്.